അപ്പോൾ ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. ദീ ആ മല കണ്ടോ? ഇന്ന് നമുക്ക് ആ മലയുടെ മണ്ട കയറിയാലോ? ഉറുകുന്നിലോട്ടാണ് കേട്ടോ പോകുന്നത്. ദേ ഈ പോകുന്ന രണ്ടുപേരെ കണ്ടോ? ഇവരെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. പിന്നെ ഈ വരുന്ന രണ്ടുപേരെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? അടുത്ത് കാണിച്ചു തരാം. ദേ പോന്ന്. ഈ ഇവരിതുവരെ കയറി പോയില്ലേ? ഹായ്. ഇത് തെന്മല റൂട്ടാണ് കേട്ടോ. അവിടുന്ന് ഉറുകുന്ന് ഭാഗത്തുള്ള കുരിശുപാറയിലോട്ടാണ് നമ്മൾ കയറാൻ പോകുന്നത്. പോകുന്ന വഴിയിൽ നമ്മൾ പെട്രോൾ പമ്പിലോട്ടൊന്ന് കയറി. കുറച്ച് പെട്രോളൊക്കെ വേണ്ടേ വണ്ടിയിൽ. അങ്ങനെ നമ്മൾ ഉറുകുന്ന് ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അച്ഛൻ പറഞ്ഞ് ആ പാറയുടെ മണ്ട കയറിയിട്ട് ഇറങ്ങി വരുമ്പോഴേക്കും നമ്മൾ തളരുമെന്ന്. തളരുമെന്ന് പറഞ്ഞാൽ എന്നെ മാളനെ ഉദ്ദേശിച്ചായിരിക്കുമല്ലേ. അവർ മൂന്ന് പേരും കടയിൽ എന്തോ വാങ്ങാൻ കയറിയിട്ടുണ്ട് കേട്ടോ. പലഹാരം വാങ്ങാനായിരിക്കും. ദേ അതിൻ്റെ സന്തോഷം കണ്ടോ? ഞാനും അച്ഛനും ബൈക്കിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
La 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 la.
അമ്മോ, ഇത്രയും വലിയ കുപ്പിയിൽ വെള്ളമോ? ഇത് കൊണ്ടുവന്ന് സന്തോഷമാന്ന് തോന്നുന്നു ചേട്ടൻ്റെ മുഖത്ത്. മാളൂസ് എനിക്ക് നാരങ്ങ മിഠായി വാങ്ങിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ? നമ്മൾ പാറയുടെ അടുത്ത് എത്താറായി. ദാ എല്ലാവരും വന്നിട്ടുണ്ട്. നമുക്ക് വണ്ടി ഇവിടെ വെച്ചിട്ട് മേപ്പോട്ട് നടന്നു പോവാം. അവരും വണ്ടി നിറങ്ങി ഹെൽമെറ്റൊക്കെ ഊരി വെക്കുക. ഇവിടെ ചിലർ ഭയങ്കര നിരീക്ഷണത്തിലാണ് കേട്ടോ. ഇത് ആ ഡോർ എങ്ങനെ തുറക്കാം, അകത്തെങ്ങനെ കയറാം എന്നൊക്കെ. ഇവിടെ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ദേ അന്യം കൊണ്ടുപോകാതെ അവർ പോയി. അപ്പോൾ മേപ്പോട്ട് ചെന്നാലോ? അമ്മ അമ്മതാ ലേസൊക്കെ വാങ്ങിച്ചുകൊണ്ട് മേപ്പോട്ട് പോവാ. ഇതോ അച്ഛൻ മാള് മുന്നേ ഓടി ഇതായിട്ട് കയറിയതുള്ളൂ. എൻ്റെ കാലൊക്കെ കഴക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവരിവിടെ നേരത്തെയാണ് വന്നിട്ടുണ്ടോ? എന്തൊരു സ്പീഡാ ഇത്. ഏ ഈ വരക്കം കണ്ടിട്ട് അയ്യോ എൻ്റെ ഫോൺ
会飞，会飞，会飞，会飞，会飞，会飞。
കയറി കയറി തളർന്ന്. ദോ രണ്ടുപേര് താഴെ നിപ്പുണ്ട്. ഞാൻ മൂന്ന് പടി മേളില്. മാളുവിനെ ഇവിടെ കാണാൻ പോലും ഇല്ല, അവരുടെ കൂടെ പോയി. ആ എൻ്റെ അമ്മേ, എന്തൊരു സ്ഥലം ഇത്. നീ ഉണ്ടോ നടക്കാൻ? എൻ്റെ പൊന്നോ, ഇതെന്തൊരു വലിയ പാറയാ. ദോ അത് കണ്ടോ, കുറേ ആൾക്കാർ അവിടെ ഇരിക്കുന്നു, തളർന്ന് കിടക്കുന്നു. പാതി പോലും ആയില്ല, അതിന് മുന്നേ എൻ്റെ അമ്മയും അച്ഛനും തളർന്നു തുടങ്ങി. അവിടെ നിന്ന് കണ്ടപ്പോൾ വിചാരിച്ച് പെട്ടെന്ന് കയറാം. ഇവിടെ വന്നപ്പോൾ മനസ്സിലായി പെട്ടെന്ന് നടക്കുന്ന പണിയില്ല. പക്ഷെ ഞാൻ മാത്രമേ തളർന്നുള്ളൂ. പക്ഷെ എൻ്റെ മുന്നേയും തളർന്ന ആൾക്കാരുണ്ട്. ദോ അവിടെ രണ്ടുപേര്.
പിന്നെ അങ്ങ് മേളില് കാണിച്ചു തരാം. നീ അങ്ങ് ഇരിക്കുന്ന കണ്ടോ, ദേ കൈയെടുത്ത് കാണിക്കുന്നു. നിന്നാ ഇത് കയറി തീരത്തില്ല. പിന്നെ മണ്ടേ ചെന്നിട്ട് ആശ്വസിക്കാം. ഇനിയും കയറാം. അടുത്ത സ്റ്റോപ്പ് എത്തി. ഇനി ഇച്ചിരി കഴിഞ്ഞ് ഇവിടെ വല്ല റോപ്പ് വേ വെച്ചാൽ കൊള്ളായിരുന്നു. അങ്ങനെയെങ്കിലും പോയി. അച്ഛൻ കുറേ നേരമായിട്ട് നമ്മളോട് പറഞ്ഞ് തീർന്ന് തീർന്നു, എന്താ തീർന്ന്, ഇത്രയും കൂടെ ഉള്ളൂ.
കണ്ട റബ്ബർ താണ്ട നിൽക്കുന്നു. വെട്ടാൻ പോകുന്ന വരുന്ന വരുന്നു കണ്ടോ?
കണ്ടോ, അച്ഛൻ നമുക്ക് പണി തന്നെയാന്നോ ആവോ.
അങ്ങോട്ട് അങ്ങോട്ട്.
അച്ഛൻ അത് കണ്ടോന്നൊക്കെ പറയുന്നുണ്ട്. പാറയുടെ മണ്ടയിലേ ഒരു കുഞ്ഞു കുളമുണ്ട്. എന്താ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അന്ന് തളർന്നു വരുമ്പോൾ ഇവിടുന്ന് വെള്ളം കുടിക്കാം. ഈ നീരുറവയുടെ പേര് കേട്ടോ, ബത്സയിദ നീരുറവ. പിന്നൊരു കാര്യം, ഇവിടെ ഗ്ലാസ്സും ഉണ്ട് കേട്ടോ. മലയുടെ മണ്ടയിലോട്ട്. അയ്യോ, പാറയുടെ മണ്ടയിൽ എത്താറായിട്ടുണ്ടേ. നിങ്ങൾ ഇടയ്ക്കൊക്കെ ഇവിടെ വരണം കേട്ടോ, എന്നിട്ട് കമൻ്റ് ഇടണേ. നമ്മൾ പാറയുടെ മുക്കാൽ ഭാഗത്തോളം കയറി കേട്ടോ. ഇത് വേറെ സാമ്പിള് മാത്രം, ഇതിലും വലുതുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ സനീഷ് ചേട്ടൻ, നമ്മുടെ ഏറ്റവും മൂത്ത ചേട്ടനാ. ഇതാ ഇതാണ് പ്രജീഷ് ചേട്ടൻ, നമ്മുടെ രണ്ടാമത്തെ ഏട്ടനാ.
ഹായ്.
നമ്മൾ കൊണ്ടുവന്നെല്ലാം കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യട്ടെ. പിന്നെതാ ആ താഴെ കാണുന്നൊരു സംഭവം ഞാൻ കാണിച്ചത്. ഏതേ ആ വഴിയായിരുന്നു കേട്ടോ നമ്മൾ വന്നത്. പൊന്നോ എന്തൊരു ദാഹമാണ് ഇത്. നമുക്ക് ഇവിടുന്ന് ഈ പാറയുടെ ഏറ്റവും മണ്ടേ പോണ്ടേ, പോയാലോ? ബാ നമുക്ക് പോവാം. അയ്യോ നമ്മളെല്ലാവരും എണ്ണീറ്റ്, പക്ഷെ ഒരാൾ മാത്രം ഇതുവരെ വന്നില്ല. പിന്നെ നമുക്ക് പാറയുടെ മുകളിലോട്ട് പോയാലോ? അങ്ങനെ കയറി തീർക്കുന്നുള്ള ചിന്തയിൽ നമുക്ക് ചിരി വന്നു കേട്ടോ.
നമ്മളവിടെ നിന്നത് ഇനി കുറച്ച് മണ്ടയിലോട്ട് പോകണം.
നമ്മൾ പാറയുടെ മുകളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റുണ്ടെന്നേ, നല്ല സുഖമുണ്ട് ഇവിടെ നിൽക്കാൻ. ദേ അവരെല്ലാം അങ്ങ് എത്തി. ദാ എൻ്റെ അമ്മയാന്നോ ഈ പോന്നേ. നമ്മൾ പാറയുടെ മണ്ടയിലെത്തി കേട്ടോ. ഇവിടെ നോക്കിയപ്പോഴാ അപ്പുറത്ത് ഇതിനേക്കാളിലും വലിയ മല. എല്ലാവരും ഇവിടെ നിന്ന് ഓരോന്നൊക്കെ നോക്കി നിൽക്കുക കേട്ടോ. എന്നതാ ഇതാണ് കേട്ടോ നമ്മുടെ തെന്മല ഡാം. ഇതിൻ്റെ മണ്ടയിൽ നല്ല വൃത്തിക്ക് കാണാം.
നമുക്കിനി താഴോട്ട് പോവാം. അങ്ങനെ നമ്മളിവിടെ വന്ന് നിന്നപ്പോഴാണ് കേട്ടോ അച്ഛൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടേ, യാദൃശ്ചികമായി കണ്ടുമുട്ടിയതാ. ഞാനിപ്പോൾ കാണിച്ചു തരാം. ദേ നിൽക്കുന്ന അങ്കിള്. ഈ അങ്കിളുടെ പേര് സജു എന്നാ കേട്ടോ. അച്ഛനോട് യാത്രയൊക്കെ പറയുകയാന്ന് തോന്നുന്നു. അപ്പോൾ ഇനി നമ്മൾ ആ മലയെല്ലാം കയറി ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഈ പടി ഇറങ്ങി തീർക്കണം. അപ്പം എല്ലാവരും എന്നെക്കാളും മുന്നേ പോയിട്ടുണ്ട്. എന്താണ്ടേ പോയാലോ, വാ. എല്ലാവരും തളർന്നൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ എല്ലാവർക്കും ശരി.
Okay, bye.